കഴിഞ്ഞ 3 സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിനെ ഒരു വല്യേട്ടനെ പോലെ മുന്നിൽ നിന്ന് സംരക്ഷിച്ച രക്ഷാകവചമായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം ഗ്ലാഡിയേറ്റർ മാർക്കോ ലെസ്കോവിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ പടി ഇറങ്ങുമ്പോൾ ആ സ്ഥാനത്തേക്ക് വല്യേട്ടന് പകരം ആരെ കൊണ്ടുവരും എന്നുള്ള ചോദ്യം എല്ലാവരുടെയും ഉള്ളിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് നിലവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സെന്റർ ബാക്ക് ആയിട്ടുള്ള മൈക്ക് ബ്രണ്ടൻ ഹാമിൽസുമായിട്ട് ചർച്ചയിലാണ് എന്ന് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ചർച്ച ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും മൈക്ക് ബ്രണ്ടൻ ഹാമിൽസിനെ സൈൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം വരുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചിനെ തീരുമാനിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻ കൂടി ആരാഞ്ഞതിനു ശേഷമായിരിക്കും. എന്റെ ഒരു വിലയിരുത്തൽ വെച്ചിട്ട്, എന്റെ ഒരു വിലയിരുത്തൽ മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാവരുടെയും വിലയിരുത്തലുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ മാർക്കോ ലെസ്കോവിച്ചിന് ചേർന്ന ഒരു പകരക്കാരൻ തന്നെയാണ് മൈക്ക് ബ്രണ്ടൻ ഹാമിൽസ്. ഒരു ഓസ്ട്രേലിയൻ കോട്ട പ്ലെയർ ആയതുകൊണ്ട് തന്നെ അതിന്റെതായിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. മൈക്ക് ബ്രണ്ടൻ ഹാമിൽസ് അത്യാവശ്യം നല്ലൊരു പകരക്കാരൻ തന്നെയാണ്. പക്ഷേ മാർക്കോ ലെസ്കോവിച്ച് എന്ന മനുഷ്യൻ നമ്മുടെ ഹൃദയത്തിൽ കോറിയിട്ട വരകളുടെ ആഴത്തിന്റെ അത്രയും മൈക്ക് ബ്രണ്ടൻ ഹാമിൽസിന് ആഴ്ന്നിറങ്ങാൻ കഴിയുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ വരട്ടെ, ബ്രണ്ടൻ ഹാമിൽസ് വരികയാണെങ്കിൽ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അതിന്റെ കാര്യത്തിൽ സ്ഥിരീകരണവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ മൈക്ക് ബ്രണ്ടൻ ഹാമിൽസുമായിട്ട് ചർച്ചയിലാണ് എന്ന് നിരവധി റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം എന്തെങ്കിലും നെഗറ്റീവ് കോമന്റ്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവുക, ഞാൻ അതനുസരിച്ച് അപ്ഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കാം.